ഞാൻ അന്നേ പറഞ്ഞതല്ലേ നിന്നോട് ആ മാർബിൾ ലാൻഡിലൊന്ന് പോയി നോക്ക്. ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്ന ഒട്ടുമിക്ക ബ്രാൻഡുകളും അവിടെയുണ്ട്. മാത്രമല്ല, മറ്റെവിടെയും കിട്ടാത്ത കസ്റ്റമർ സർവീസും നിനക്ക് അവിടെ നിന്ന് കിട്ടും.
Marble Land, Tirur, Changaramkulam.
Tirur railway മേൽപ്പാലം അപ്രോച്ച് റോഡിന്റെ കോൺക്രീറ്റ് പ്രവൃത്തി ആരംഭിച്ചു. 6 മാസത്തിനകം പ്രവൃത്തി പൂർത്തീകരിച്ച് പാലം തുറന്നുകൊടുക്കാൻ കഴിയുമെന്ന് എംഎൽഎ. തിരൂർ റെയിൽവേ ഓവർബ്രിഡ്ജിന്റെ അപ്രോച്ച് റോഡിന്റെ കോൺക്രീറ്റ് പ്രവൃത്തിയാണ് ആരംഭിച്ചത്. പാലം പണി പൂർത്തിയായിട്ടും അപ്രോച്ച് റോഡിന്റെ പ്രവൃത്തി ആരംഭിക്കാത്തത് വലിയ വിവാദങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. കഴിഞ്ഞ വർഷമാണ് ഫണ്ട് അനുവദിച്ചത്. 3 കോടി 65 ലക്ഷം രൂപ ചെലവിട്ടാണ് റോഡിന്റെ നിർമ്മാണം നടക്കുന്നത്. 6 മാസത്തിനുള്ളിൽ പ്രവൃത്തി പൂർത്തിയാക്കി പാലം തുറന്നുകൊടുക്കാൻ കഴിയുമെന്ന രീതിയിലാണ് പ്രവൃത്തി നടക്കുന്നതെന്ന് കുറുക്കോളി മൊയ്തീൻ എംഎൽഎ പറഞ്ഞു.
നിലവിലുള്ള പാലത്തിലൂടെയുള്ള ഗതാഗത കുരുക്ക് വലിയ തലവേദനയുമായി മാറിയപ്പോൾ നാട്ടിൽ വലിയ ചർച്ചയായിരുന്നു. തെരഞ്ഞെടുപ്പ് കാലത്തൊക്കെ വലിയ വിവാദങ്ങൾക്ക് ഇത് കാരണമായിട്ടുണ്ട്. എങ്ങനെയായിരുന്നാലും ദൈവാനുഗ്രഹം കൊണ്ട് നമുക്ക് ഈ ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്ക് നമുക്കിതിനുള്ള ഫണ്ട് അനുവദിച്ച് കിട്ടി. 3 കോടി 65 ലക്ഷം രൂപയാണ് ഗവൺമെൻറ് ഇതിനു വേണ്ടി നമുക്ക് പുതുതായി അനുവദിച്ച് തന്നത്. അതനുസരിച്ചുള്ള വർക്ക് ഒരു മാസം മുമ്പ് സത്യത്തിൽ ഇത് ആരംഭിച്ചിട്ടുണ്ടെങ്കിലും വാട്ടർ അതോറിറ്റി ഇലക്ട്രിസിറ്റിയുമായും ഒക്കെയുള്ള അവരുടെ ചില കേബിളുകൾ ഇതുവഴി പോകുന്നത് കൊണ്ട് അത് മാറ്റാൻ വേണ്ടിയുള്ള ഒരു ചെറിയ സമയം എടുത്തത് കൊണ്ടാണ് ഒരു മാസത്തെ ഒരു സ്തംഭനം ഇതിനിടക്ക് വന്നുപോയത്. ഇപ്പം ഇന്ന് കോൺക്രീറ്റ് പണി ആരംഭിക്കുകയാണ്. ഇത് 6 മാസം കൊണ്ട് പൂർത്തിയാക്കി തരാമെന്ന ധാരണയിലാണ് കോൺട്രാക്ടർ ഇതിൻ്റെ വർക്കുമായി മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇത് പൂർത്തിയാകുന്നതോടുകൂടി തിരൂരിന് ഈ അസൗകര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള, ഗതാഗത കുരുക്കിൽ നിന്ന് ഒഴിയാനുള്ള ഒരു സൗകര്യം ഇതുവഴി കിട്ടും.
പ്രവൃത്തി സ്ഥലം എംഎൽഎ സന്ദർശിച്ചു. ചേംബർ ഓഫ് കൊമേഴ്സ് ഭാരവാഹികളായ പി എ ഭാവ, പി പി അബ്ദുറഹ്മാൻ, വിവിധ സംഘടനാ പ്രതിനിധികളായ കേടത്ത് ഇബ്രാഹിം ഹാജി, എ കെ സൈതാലിക്കുട്ടി, മൊയ്തുഷ, നൌഷാദ് പരന്നേക്കാട്, സെയ്ദ് ചെറുതോട്ടത്തിൽ എന്നിവരും സംബന്ധിച്ചു.